എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് കുട്ടികളിലുണ്ടാകുന്ന മടി, അതായത് പഠിക്കുന്ന കാര്യത്തിൽ ചില കുട്ടികൾക്കൊക്കെ മടി കണ്ടിട്ടില്ലേ, ഉത്സാഹക്കുറവ്, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയൊരു കർമ്മത്തെ കുറിച്ചിട്ടാണ്. അതായത് നമ്മളുടെ പിള്ളേരുടെ മടി മാറാനും പഠിക്കുന്ന കാര്യത്തിലൊരു ഉത്സാഹം വരാനും അതിനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയിട്ടുള്ള വളരെ ചിലവ് കുറഞ്ഞൊരു കർമ്മത്തെ കുറിച്ചിട്ടാണ് പറയണത്. അപ്പം ഇത്തരം കാര്യങ്ങളിലൊക്കെ വിശ്വാസമുള്ളവർ മാത്രം വീഡിയോസ് കണ്ടാൽ മതി. നമ്മളെല്ലാവരും നേരിടുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട പ്രശ്നമാണ് കുട്ടികളൊരു സമയത്ത് നല്ലോണം പഠിക്കും, ഒരു സമയം കഴിഞ്ഞാൽ ഉഴപ്പി വരിക, പഠിക്കാൻ ഭയങ്കര മടി കാണിക്കുക, നമ്മളെന്തെങ്കിലും പറയുമ്പോൾ നമ്മളടുത്ത് ഭയങ്കര ദേഷ്യം കാണിക്കുക. അപ്പോൾ ഇതൊക്കെ മാറ്റി നമ്മളുടെ കുട്ടികൾക്ക് ഒരു പഠന മികവുണ്ടാവാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയൊരു കർമ്മമാണ്. അപ്പോൾ പറയണ കാര്യം വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എങ്കിൽ മാത്രമേ എന്താ പറയുക നിങ്ങൾക്ക് വ്യക്ത വ്യക്തമായൊരു ധാരണ ഇതിനെക്കുറിച്ച് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ കുട്ടികൾക്ക് നല്ല രീതിയിലൊരു പഠന മികവ് ഉണ്ടാവാൻ വേണ്ടിയിട്ട് കുറേ അർച്ചനകളും വഴിപാടുകളും പൂജകളൊക്കെ ചെയ്യാറുണ്ട്. ഉദാഹരണത്തിന് വിദ്യാഗോപാല മന്ത്രാർച്ചന, അതൊക്കെ വളരെ പ്രധാനപ്പെട്ടൊരു അർച്ചനയാണ്. അത്തരത്തിൽ ഒരുപാട് പൂജകളും അർച്ചനകളും നമ്മൾ ചെയ്യാറുണ്ട്. എങ്കിൽ പോലും നമ്മുടെ മക്കൾക്ക് വേണ്ടി നമുക്കോ അല്ലെങ്കിൽ പഠിക്കുന്ന കുട്ടികൾക്കോ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയ മറ്റൊരു കർമ്മത്തെ കുറിച്ചിട്ടാണ് പറയണത്. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് ആകെ ഒരു ഗ്ലാസ് വെള്ളവും പിന്നെ നല്ല ചെറുതേൻ, ചെറുതേൻ എടുക്കണതാണ് ഏറ്റവും ഉത്തമം. ഇനിയിപ്പോൾ ചെറുതേൻ നിങ്ങൾക്ക് കിട്ടണില്ലെങ്കിൽ ഡയമണ്ട് കൽക്കണ്ടോ പഞ്ചസാരയോ എടുക്കാം. ഏറ്റവും ഉത്തമം ചെറുതേനാണ്. അപ്പോൾ നേരത്തെ ഒരു ഗ്ലാസ് വെള്ളം എന്ന് പറഞ്ഞില്ലേ, നല്ല വൃത്തിയോടും വെടുപ്പോടും കൂടിയിട്ട് ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക. അത് നിങ്ങളുടെ വീട്ടിൽ കിണറുണ്ടെങ്കിൽ കിണറ്റിൽ നിന്ന് അപ്പം മുക്കിയെടുക്കണ വെള്ളമാണ് ഏറ്റവും ഉത്തമം. ഇനിയിപ്പോൾ കിണറില്ലാത്തവരാണെങ്കിൽ പൈപ്പിൽ നിന്ന് എടുക്കണ വെള്ളമായാലും കുഴപ്പമില്ല കേട്ടോ, പറഞ്ഞതന്നേ ഉള്ളൂ. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം, പിന്നെ ചെറുതേന്. ചെറുതേന് എന്തിനാണ് ഉപയോഗിക്കണമെന്ന് അറിയാമല്ലോ, കുട്ടികളുടെ ബുദ്ധി ബുദ്ധിയുടെ വളർച്ചയ്ക്കും അതുപോലെ തന്നെ മസ്തിഷ്കത്തിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ കാര്യക്ഷമമായിട്ട് നടക്കാനൊക്കെ സഹായിക്കുന്ന വളരെ പ്രധാനപ്പെട്ടൊരു ഘടകമാണ് ചെറുതേന്. അതുകൊണ്ടാണ് ഞാൻ ചെറുതേൻ എടുക്കാൻ പ്രത്യേകം പറഞ്ഞിട്ടുള്ളത് കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു കർമ്മം വീട്ടിൽ ചെയ്യേണ്ടത് തിങ്കളാഴ്ച ദിവസങ്ങളിലാണ്. അതായത് ചന്ദ്രദേവന് വളരെ പ്രധാനപ്പെട്ട ദിവസമാണ് തിങ്കളാഴ്ച. അതുപോലെ തന്നെ ശിവ ശിവഭഗവാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം കൂടിയാണ് തിങ്കളാഴ്ച. നമ്മൾ ഈ കർമ്മം എന്താ പറയുക ശിവ ശിവഭഗവാന് മുന്നിലാണ് അനുഷ്ഠിക്കുന്നത്. അതുകൊണ്ട് തന്നെ തിങ്കളാഴ്ച ദിവസം മാത്രമേ ഈ കർമ്മം ചെയ്തിട്ട് ഫലമുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു കർമ്മം ചെയ്യേണ്ട സമയം രാവിലെ ആറു മണിക്ക് മുൻപായിട്ട് ചെയ്യണം. അക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. രാവിലെ ആറു മണിക്ക് മുൻപായിട്ട് ഈ കർമ്മം ചെയ്തിരിക്കണം. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുട്ടികൾക്കും കുട്ടികൾക്കോ അല്ലെങ്കിൽ കുട്ടികളുടെ രക്ഷിതാക്കൾക്കോ ഈ കർമ്മം ചെയ്യാവുന്നതാണ്.
ചെറിയ കുട്ടികളൊക്കെ ആണെങ്കിൽ അവരുടെ പേരിൽ നമുക്ക് രക്ഷിതാക്കൾക്ക് ചെയ്യാം. ഇപ്പം എൻ്റെ കൊച്ചിനൊക്കെ ആണെങ്കിൽ നാല് വയസ്സായിട്ടുള്ളൂ. അതേസമയം നിങ്ങളുടെ കുട്ടികൾ ഇച്ചിരി വലു വലുതാണ്, പത്തിലും അല്ലെങ്കിൽ പ്ലസ് വണ്ണിലും പ്ലസ് ടുവിലൊക്കെ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ അവരെ കൊണ്ട് തന്നെ ചെയ്യിക്കുക കേട്ടോ. നിങ്ങൾ അവരുടെ കൂടെ നിന്നാൽ മതി. അപ്പോൾ രാവിലെ തന്നെ കുളിച്ച് വൃത്തിയായി ശുദ്ധിയായിട്ട് നിങ്ങൾ പൂജാമുറിയിലേക്ക് വരിക കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് ഇനിയിപ്പോൾ പൂജാമുറി ഇല്ലെങ്കിൽ നിങ്ങൾ എവിടെയാണോ ഭഗവാന്റെ ഫോട്ടോ വെച്ചിട്ടുള്ള സ്ഥലം അവിടേക്ക് വരിക. അവിടെ ഒരു പരമേശ്വരൻ്റെ ഫോട്ടോ ഉണ്ടായിരിക്കണം. അതായത് നമ്മളുടെ ശിവഭഗവാന്റെ ഒരു ഫോട്ടോ തീർച്ചയായിട്ടും ഉണ്ടാവണം. കാരണം പരമശിവൻ്റെ ഫോട്ടോയ്ക്ക് മുന്നിലായിട്ടാണ് നമ്മൾ ഈ ഒരു കർമ്മം ചെയ്യണത് കേട്ടോ. അപ്പോൾ നിങ്ങൾ നിലവിളക്ക് കൊളുത്തുന്നതിന് പകരം അന്നത്തെ ദിവസം ഒരു നെയ്വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുക കേട്ടോ. ഇനിയിപ്പോൾ നെയ്വിളക്ക് കത്തിക്കാൻ നിങ്ങൾക്ക് പറ്റാത്തൊരു സിറ്റുവേഷനാണ്, അതിന് പ്രാപ്തി ഇല്ല എന്നുണ്ടെങ്കിൽ ഞാൻ ആരും വില കുറച്ച് പറയല്ല, ഞാൻ ഈ ഒരു കർമ്മത്തിൻ്റെ രീതി പറയുകയാണ് കേട്ടോ. നെയ്വിളക്ക് സമർപ്പിക്കാൻ പറ്റുമെങ്കിൽ അത്രയും ഉത്തമം. ഇനി നെയ്വിളക്ക് സമർപ്പിക്കാൻ പറ്റാത്തവർക്ക് നിലവിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കാവുന്നതാണ്. നമ്മളുടെ അവസ്ഥ ദൈവത്തിനും അറിയാലോ. എങ്കിലും ഏറ്റവും ഉത്തമം നെയ്വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്നതാണ് കേട്ടോ. അതിശ്രേഷ്ഠമായിട്ടുള്ള വിളക്കാണ് നെയ്വിളക്ക്. അക്കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അതുപോലെ തന്നെ എന്നിട്ട് വേണം നമ്മൾ നമ്മൾ നേരത്തെ ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് വെക്കാൻ. ആ എടുത്ത് വെച്ചിട്ടുള്ള വെള്ളം നിങ്ങൾ ആ ഫോട്ടോയ്ക്ക് അടുത്ത് തന്നെ നമ്മൾ നെയ്വിളക്ക് സമർപ്പിച്ച വിളക്കിനോട് ചേർന്നിട്ട് തന്നെ ആ ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് വെക്കുക. അതോടൊപ്പം തന്നെ നമ്മളൊരു വെളുത്ത പുഷ്പം കൂടി സമർപ്പിക്കുക കേട്ടോ. നിലവിളക്കിൻ്റെ താഴെ ഒരു വെളുത്ത പുഷ്പം സമർപ്പിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിലവിളക്കിന് താഴെയും ആ വെള്ളത്തിലോട്ടും ഒരു വെളുത്ത പുഷ്പം സമർപ്പിക്കുക. വെള്ള കളറിൽ പൂജാ കാര്യങ്ങൾക്ക് എടുക്കണ ഒരു പുഷ്പം സമർപ്പിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ നമ്മളൊരു ചെറിയ പാത്രത്തിലേക്ക് തേനെടുത്തിട്ട് ആ തേനും വിളക്കിൻ്റെ മുമ്പിൽ വെള്ളത്തോട് ചേർത്ത് വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ആ തേന് അടച്ച് വെക്കാൻ പറ്റുന്ന ഒരു പാത്രത്തിലായിരിക്കണം നിങ്ങൾ എടുക്കേണ്ടത്. കാരണം ഈ എടുക്കണ ജലം നമ്മൾ നമ്മളോ അല്ലെങ്കിൽ നമ്മളെ കുഞ്ഞുങ്ങളോ കുടിക്കുന്നില്ല. പകരം പകരം നമ്മളാ നെയ്യ് നെയ്യ് നെയ്യല്ല കേട്ടോ, സോറി തെറ്റിപ്പോയതാണ്, നമ്മളാ തേനാണ് സേവിക്കാൻ പോണത്. അപ്പോൾ അക്കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ തേന് നിങ്ങളിപ്പോൾ ചെറുതേനാണ് എടുക്കുന്നത് വെച്ചാൽ ചെറുതേന് അഥവാ ഡയമണ്ട് കൽക്കണ്ടോ അല്ലെങ്കിൽ പഞ്ചസാരയോ ആണ് നിങ്ങൾ എടുക്കണമെന്ന് വെച്ചെങ്കിൽ എന്താണോ എടുക്കണത് അതൊരു ചെറിയൊരു അടച്ച് വെക്കാൻ പറ്റിയ പാത്രത്തിൽ എടുക്കുക. എന്നിട്ട് അത് വിളക്കിന് മുമ്പിൽ വെള്ളത്തോട് ചേർന്നിട്ട് വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വെള്ളത്തിലിട്ട് വെക്കാനല്ല, വെള്ളത്തോട് ചേർന്ന ആ പാത്രം വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനുശേഷം നിങ്ങളൊരു ചന്ദനത്തിരി എടുത്തിട്ട് കത്തിച്ചിട്ട് നല്ലോണം പ്രാർത്ഥിക്കുക കേട്ടോ. ഈ സമയത്ത് ഓം നമഃശിവായ എന്ന് പറഞ്ഞിട്ടുള്ള മന്ത്രം നല്ലോണം ചൊല്ലുക. മനസ്സിരുത്തി ആത്മാർത്ഥതയോടുകൂടി വിശ്വാസത്തോടു കൂടി അർപ്പണബോധത്തോടു കൂടിയിട്ട് ഓം നമഃശിവായ എന്ന മന്ത്രം ചൊല്ലുക. മന്ത്രം ചൊല്ലിയതിന് ശേഷം ഭസ്മം തൊടുക. ഇപ്പോൾ കുട്ടികളാണെങ്കിൽ കുട്ടികൾ ചൊല്ലുക, അതുപോലെ തന്നെ ഭസ്മം തൊടുക. ഇനി വലിയവരാണിത് ചെയ്യണതെങ്കിൽ, അമ്മയോ അച്ഛനോ ആണെങ്കിൽ ചെയ്യണമെങ്കിൽ കുട്ടികൾക്ക് തൊട്ട് കൊടുക്കുക.
ഈ ഭസ്മം തൊടുന്നതിൻ്റെ പുറകിൽ ഒരുപാട് എന്താ പറയുക കെട്ടുകഥകളും അതുപോലെ തന്നെ ഐതിഹ്യങ്ങളും ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. പ്രശസ്തി വർദ്ധിപ്പിക്കുന്നതിനൊക്കെ സഹായിക്കും എന്നാണ് ജ്യോതിശാസ്ത്രപരമായിട്ടുള്ളൊരു അറിവ്. പിന്നെ നമ്മൾ ഈ കത്തിച്ച് വെക്കുന്ന വിളക്ക് നെയ് വിളക്കോ അല്ലെങ്കിൽ സാധാരണ നമ്മൾ കത്തിക്കുന്ന വിളക്കോ ആവാം. എന്താണെങ്കിലും അരമണിക്കൂർ നേരം ആ നിലവിളക്ക് കത്തിയിരിക്കണം കേട്ടോ. അരമണിക്കൂറിന് ശേഷം, അതായത് നമ്മൾ ഈ കർമ്മം ചെയ്തിട്ട് അരമണിക്കൂറിന് ശേഷം വേണം നമ്മളുടെ കുഞ്ഞിനെ കിഴക്ക് ദർശനമായിട്ട് നിർത്തിയിട്ട് ഈ ജലം കുട്ടിയുടെ ശിരസിൽ ഒരു ഏഴ് വട്ടം എന്താ പറയുക പ്രാർത്ഥനയോട് കൂടിയിട്ട് ഉഴിഞ്ഞെടുക്കുക. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിലവിളക്കൊക്കെ കത്തിച്ച് നിലവിളക്കൊക്കെ എന്താ പറയുക കെട്ടതിന് ശേഷം അരമണിക്കൂറിന് ശേഷം കുഞ്ഞിനെ കിഴക്ക് ദർശനമായിട്ട് നിർത്തിയിട്ട് നമ്മൾ നേരത്തെ ആ ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് വെച്ചില്ലേ, ആ വെള്ളം കുട്ടിയുടെ തല വഴി ഏഴ് വട്ടം ഉഴിയുക. അത് ശിരസിൽ ചുറ്റിക്കുക എന്നും പറയും, ഉഴിയുക എന്നും പറയും. കാര്യം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഏഴ് വട്ടം അങ്ങനെ ചെയ്തതിന് ശേഷം നമ്മളിങ്ങനെ മനസ്സിൽ പറയണം, നമ്മളുടെ കുഞ്ഞിൻ്റെ കണ്ണേറ്, നാവേറ്, അതുപോലെ തന്നെ വിളിദോഷങ്ങൾ എല്ലാം മാറി കുഞ്ഞിന് പഠിക്കാനുള്ളൊരു താല്പര്യം ഉണ്ടാവണേ, കുഞ്ഞിൻ്റെ എല്ലാ തരത്തിലുള്ള കുഞ്ഞിൻ്റെ കുഞ്ഞിൻ്റെ കൂടെയുള്ള എല്ലാ തരത്തിലുള്ള നെഗറ്റീവ് എനർജിയും ഇല്ലാതാക്കിയിട്ട് എന്താ പറയുക ഒരു പോസിറ്റീവ് എനർജി നമ്മളുടെ ഗൃഹത്തിൽ വരാൻ വേണ്ടിയിട്ട് നല്ലോണം മനസ്സ് എന്താ പറയുക മനസ്സുരുകിയിട്ട് തന്നെ പ്രാർത്ഥിക്കുക. പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ വലിയ കുട്ടികളാണെങ്കിൽ അവരെന്നെ പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ അവരുടെ രക്ഷിതാക്കളെ പ്രാർത്ഥിക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള അരയാലുണ്ടാവില്ലേ, അതിൻ്റെ ചുവട്ടിൽ വേണം ഈ ഒരു ഗ്ലാസ് വെള്ളം നിങ്ങൾ ഒഴിക്കാൻ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിലൊരു വെള്ളപ്പൂവും കൂടി സമർപ്പിച്ചിട്ടുണ്ടാവില്ലേ, അങ്ങനെ ഈ അരയാലിൻ്റെ ചുവട്ടിൽ നിങ്ങളിത് സമർപ്പിക്കുക. യഥാവിധി നിങ്ങളിത് സമർപ്പിക്കുന്നത് ശിവ ശിവഭഗവാന്റെ മുമ്പിലാണ്. അക്കാര്യം നിങ്ങൾ ഓർമ്മയിലിരിക്കണം. അപ്പം അത്രയും ശുദ്ധിയോടും വൃത്തിയോടും ചിട്ടയോടും കൂടിയിട്ട് ഈ കാര്യം ചെയ്യണം. അങ്ങനെ ആരും കാണാതെ വേണം കേട്ടോ ഈ കർമ്മം ചെയ്യാനല്ലാതെ പത്താളോട് പറഞ്ഞിട്ടും അല്ലെങ്കിൽ ഇരുപത് ആൾക്കാരെ കാണിച്ചിട്ടും ചെയ്തിട്ട് യാതൊരു കാര്യവുമില്ല. അപ്പോൾ ആരും കാണാതെ വേണം നമ്മൾ ഈ ഒരു കർമ്മം ചെയ്യാൻ. പിന്നെ ബാക്കി വന്ന തേനില്ലേ, ഞാൻ നേരത്തെ പറഞ്ഞ തേന്, ആ തേൻ ഇനിയിപ്പോൾ തേനാണോ ഡയമണ്ട് കൽക്കണ്ടാണോ അതോ പഞ്ചസാരയാണോ നിങ്ങൾ എടുക്കണമെന്ന് എനിക്കറിയില്ല. എന്താണെങ്കിലും അതൊന്ന് കുറച്ച് കുറച്ചായിട്ട് കുഞ്ഞിന് കഴിക്കാൻ കൊടുക്കുക. ഒരുപാട് കൊടുക്കരുത് കേട്ടോ, കുറച്ച് കുറച്ചായിട്ട് നിങ്ങൾ കുഞ്ഞിന് രാവിലെ കഴിക്കാൻ കൊടുക്കുക. അപ്പോൾ ചിലർ ചോദിക്കും ഇതൊക്കെ കഴിക്കുമ്പോൾ മീനും മുട്ടയും ഇറച്ചിയൊക്കെ കഴിക്കാൻ പറ്റുമോയെന്ന്. രാവിലെ നിങ്ങൾ കുഞ്ഞുങ്ങൾ കുളിച്ചതിന് ശേഷം കൊടുക്കുക. കുഞ്ഞുങ്ങൾക്ക് അങ്ങനെ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്തു നോക്കണം. നിങ്ങളുടെ വീട്ടിലെ ഏതെങ്കിലും കുഞ്ഞുങ്ങൾ പഠിക്കാൻ മടി കാണിക്കുന്നുണ്ടെങ്കിൽ, ഒരു വിരസത കാണിക്കുന്നുണ്ടെങ്കിൽ, അതുവരെ പഠിച്ചിരുന്നൊരു കുഞ്ഞ് പെട്ടെന്ന് ഇങ്ങനെയൊക്കെ സ്വഭാവത്തിൽ മാറ്റം വരുമ്പോൾ തീർച്ചയായും രക്ഷിതാക്കളായ നമുക്ക് ടെൻഷനും വെപ്രാളമൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയൊരു കർമ്മമാണ്, ചെയ്ത് നോക്കുക. ഇതിലെന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ വന്ന് നിങ്ങൾക്ക് കമൻറ്റിൽ ചോദിക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണാൻ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ.
അപ്പോൾ പിന്നെ കാണാം.